I H R D കോളേജിൽ അങ്ങനെ എത്തിയിട്ടോ നമ്മൾ. എല്ലാവരും നോട്ടം ഹനാൻഷ വന്നോ ഹനാൻഷ വന്നോ എന്നാണ്. അതിനൊരു കൂട്ടത്തിലൊരു ബ്രോ ഒരു വീഡിയോ എടുക്കുന്നുണ്ട് ഹനാൻഷയാണ് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയൊക്കെയോടും കൂടി ഐശ്വര്യമായിട്ടാണ് നമ്മുടെ പ്രോഗ്രാം തുടങ്ങുന്നത്. അപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ പേര് വിളിക്കുമോ എന്ന് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് സ്വാഗതത്തിന് വേണ്ടി നമ്മളെ രണ്ടുപേരെയും വിളിച്ചത്. ഞാൻ ടെൻഷനിൽ ഇരുന്നു പോയി. അരവിന്ദ് നിന്ന് ഒരു റോസാപ്പൂക്കെ വാങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ വീണ്ടും മേടിച്ച് റോസാപ്പൂ വാങ്ങിയിട്ടാണ് ഇരുന്നത്. പിന്നെ ഇങ്ങനെ ഹനാൻഷ ബ്രോ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, സന്തോഷം. പിന്നെ വിളക്കൊക്കെ കൊളുത്തി വളരെ നല്ല രീതിയിൽ ഐശ്വര്യത്തോടും കൂടി നമ്മളെ വിളിക്കുമല്ലോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ടീച്ചർ അപ്പം തന്നെ നമ്മളെ വിളിച്ച് വിളക്ക് കൊളുത്താൻ പറഞ്ഞു. അതിലേറെ വലിയൊരു സന്തോഷമാണ് കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി ഐശ്വര്യമായിട്ട് അങ്ങനെ പ്രോഗ്രാം നല്ലൊരു മൈക്കിൽ സംസാരിച്ചപ്പോൾ തന്നെ നമുക്ക് ടെൻഷൻ ആവാൻ തുടങ്ങി. ഹനാൻഷ ബ്രോ പോയി. അടുത്തത് ഞാൻ എന്നെ വിളിക്കുമോ അരവിന്ദിനെ വിളിക്കുമോ എന്നുള്ള ടെൻഷൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് കറക്റ്റായിട്ട് നമ്മളെ വിളിച്ചു. അപ്പോൾ പോയിട്ട് എന്താ സംസാരിക്കാന്ന് എല്ലാവരും വരച്ച് നിൽക്കായിരുന്നു. അരവിന്ദ് ബാക്കിലുണ്ടായിരുന്നു. അപ്പോൾ മെല്ലെ ഞാൻ രണ്ട് വാക്ക് സംസാരിച്ചു. അപ്പോൾ വരുമ്പോൾ തന്നെ കുട്ടികളോട് കൈയടിക്കണം പറഞ്ഞിട്ട് ഒരു പത്ത് കുട്ടികളോട് പറഞ്ഞു ചെലവ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയൊരു സ്വീകരണമാണ് കേട്ടോ നമുക്ക്. പൊന്നാട അണിയിച്ചു രണ്ട് പേർക്കും. എനിക്ക് ഹനാൻഷ ബ്രോയും നമ്മുടെ ബ്ലോക്ക് മെമ്പറുമാണ് അരവിന്ദിനും എനിക്ക് അണിയിച്ച അണിയിച്ചത്. വലിയൊരു സന്തോഷമായൊരു ദിവസമായിരുന്നു. പിന്നെ എൻ്റെ ചെറിയൊരു ചരിത്രമൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു. പിന്നെ അങ്ങനെ മെല്ലെ പാട്ടൊക്കെ തുടങ്ങി. പാട്ട് തുടങ്ങിയപ്പോൾ ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തു റിക്വസ്റ്റ് ചെയ്തിരുന്നു എല്ലാവരും കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഞങ്ങളിരുന്ന് കണ്ടു. ബാക്കിൽ മൊത്തം ഭയങ്കര ഫാൻസാണ് കേട്ടോ, രക്ഷയില്ല. ഹനാൻഷ ബ്രോയുടെ പാട്ടിന് വേണ്ടി എന്തൊരു ഫാൻസാണെന്നറിയോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആ മുന്നിൽ കൊണ്ടുപോയി നമ്മളെ വിരിച്ചിരുത്തി. ഞങ്ങൾ നിന്നപ്പോൾ ആരും സമ്മതിച്ചില്ല.